നമസ്കാരം, ശ്രീലക്ഷ്മി MS ആണ്. മക്കളുടെ മനസ്സറിയാൻ പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പം ഉള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടാണ്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, നമ്മൾ 4 വയസ്സുള്ള കുട്ടിയുടെ കാര്യം കേട്ടു.
ആ,
ഇനി നമുക്ക് വയസ്സ് മുന്നോട്ട് പോകാം അല്ലേ?
അതെ അതെ
ഇനിയിപ്പോ നമുക്ക് അഞ്ചാമത്തെ വയസ്സിലേക്ക് വരാം.
അതെ,
കുട്ടിക്ക് ഒരു വയസ്സും കൂടി മുന്നിലേക്ക് വരുമ്പോൾ അവന് വ്യത്യാസങ്ങളുണ്ടാവും.
പിന്നെ ഉണ്ടാവും.
അതെന്തൊക്കെയാണ്, എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്?
ശാരീരിക വ്യത്യാസങ്ങളാണോ ഉദ്ദേശിക്കുന്നത്? മാനസികമായ?
മാനസികമായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ.
മാനസികം മാത്രമല്ല, ചിന്താപരമായ വ്യത്യാസങ്ങൾ ഈ പ്രായത്തിലുണ്ടാവും.
ഉം,
കുട്ടി ഈ 5 വയസ്സാകുമ്പോൾ അവൻ സ്വതന്ത്രനാവും.
ഉം,
അല്ലെ, അമ്മയുടെ ചെല്ലക്കുട്ടിയല്ല, അവൻ സ്വയമുള്ള, അവൻ സ്വയം ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കാൻ തുടങ്ങുന്നു.
ഉം, ഉം, ഉം,
അവന് കളികളിലേക്ക് ഓടുന്നു, ഓടാനും ചാടാനും അതുപോലെ തന്നെ വല്ല അതിലേക്ക് കയറാനും ഒക്കെ ഉള്ള കഴിവുണ്ട്.
ഉം,
ഈ കുട്ടിക്ക് ഈ സമയത്ത് കുട്ടിക്കൊരാഗ്രഹമുണ്ട്, അച്ഛനും അമ്മയും ഒക്കെ കളിക്കാൻ വരണം. അവന് കളിക്കാൻ ആളിനെ കിട്ടിയില്ല, വാ അച്ഛാ നമുക്ക് കളിക്കാം, അമ്മ അങ്ങനെ കളിക്കാൻ വരണം.
ഉം, ഉം,
ചില രക്ഷകർത്താക്കൾ ഇതൊക്കെ മടി കാണിക്കും. കുട്ടികളോടൊപ്പം കളിക്കണം.
ഉം,
അപ്പോൾ അവൻ്റെ സംസാര രീതി ഈ സമയത്ത് വികസിക്കും.
ഉം.
സംസാര രീതി വികസിക്കും എന്ന് പറയുമ്പോൾ അവന് ഇതുവരെ 2 വാക്കുകളായിരിക്കും. ഇപ്പോൾ 2 വയസ്സുള്ള കുട്ടി 2 വാക്ക് ചേർത്ത് അമ്മ പാല് വേണം. ഇവിടെ അങ്ങനെയല്ല, 5ഉം 6ഉം 7ഉം വാക്കുകൾ കൂട്ടിച്ചേർത്ത് വായിക്കാൻ ഈ സമയം കുട്ടിക്ക് കഴിവുണ്ടാവും.
അതെ.
അതുപോലെ തന്നെ പുതിയ പുതിയ 5 മുതൽ 10 വാക്കുകൾ വരെ ഒരു ദിവസം കൊണ്ട് കുട്ടി സ്വായത്തമാക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ 5 വയസ്സ് നടക്കുന്നത്.
ഉം. 5 വയസ്സ്. ഉം,
അതുപോലെ കുട്ടി 1000-ഓളം വാക്കുകൾ ഈ 5 വയസ്സ് തീരുമ്പോഴത്തേക്ക് ഉണ്ടായിരിക്കും, ആ കുട്ടിയുടെ മനസ്സിൽ ഉണ്ടായിരിക്കും.
ഉം,
പിന്നെ ഈ സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ള കുട്ടികളുടെ ഒരു കാര്യങ്ങൾ, സംസാരം കൂടുതലാവും. കൂടുതൽ കാര്യം അറിയാനായിരിക്കും ഈ കുട്ടി ഇങ്ങനെ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ മുതിർന്നവരെ പോലെ സംസാരിക്കും, അല്ലാതെ അപ്പോൾ അച്ചടി ഭാഷയിലല്ല, നമ്മളുടെ സാധാരണ ആ ഗ്രാമറുകളൊക്കെ ചേർത്തിട്ടുള്ള വാക്കുകളായിരിക്കും ചോദിക്കും. ഒരുപാട് ചോദ്യം ചോദിക്കും. അതുപോലെ തന്നെ ഓരോ കുട്ടിയും താൻ വളരുന്ന തദ്ദേശീയമായ ശൈലി ഉൾക്കൊണ്ടായിരിക്കും ചോദിക്കുന്നത്, അല്ല വെറുതെ ചോദിക്കുകയല്ല.
ഉം.
നമ്മൾ തിരുവനന്തപുരത്തുകാരാണെങ്കിൽ തിരുവനന്തപുരത്തെ ശൈലി, കൊല്ലത്താണെങ്കിൽ കൊല്ലത്തെ ശൈലി, അപ്പോൾ ഓരോ പ്രദേശത്തിൻ്റെ ശൈലി ഉപയോഗിച്ചായിരിക്കും.
അതെ. ഉം,
അപ്പോൾ അച്ഛനമ്മമാരുടെ പേര്, അമ്മയുടെ പേര്, അച്ഛൻ്റെ പേര്, സ്ഥലക്കാര്യങ്ങളെല്ലാം ഈ സമയത്ത് കുട്ടി കറക്റ്റായിട്ട് പറയാൻ അറിഞ്ഞിരിക്കണം, പഠിപ്പിച്ചിരിക്കുകയും വേണം.
ഉം, ഉം,
ചിലപ്പോൾ ഇപ്പോൾ 10ഉം 12ഉം 13ഉം വയസ്സായ കുട്ടികൾക്ക് ശരിയായ ഒരു അഡ്രസ്സ് പറയാൻ അറിയാൻ മേലാത്ത ഒരു സംഗതി വന്നിട്ടുണ്ട്.
ഉം,
അപ്പം ഏതായാലും 5 വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടിക്ക് സ്വന്തം അഡ്രസ്സും അച്ഛനമ്മമാരുടെ പേരും ഫോൺ നമ്പരും ഒക്കെ അറിഞ്ഞ് പഠിപ്പിച്ചിരിക്കണം.
ഉം, ഉം, ഉം,
അതൊരാവശ്യം തന്നെയാണ്. ഈ കുട്ടികൾക്ക് ഈ സമയത്തൊരു പ്രത്യേകതയുണ്ട്, തമാശ പറയും.
ഉം,
തമാശ കേൾക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇതുവരെ കുട്ടികൾക്ക് ശരിതെറ്റുകൾ ഏതാണെന്ന് അറിയത്തില്ല.
ഉം,
ഇപ്പോൾ അവൻ ശരിതെറ്റുകൾ ഏതാണെന്ന് അവൻ തിരിച്ചറിഞ്ഞാണ് പ്രവർത്തിക്കുന്നത്. അതായത് മൂല്യബോധം ഉണ്ടാകുന്നു.
ഉം,
ആ അപ്പൂപ്പനാ വരുന്നത്, മോനെ അപ്പൂപ്പൻ്റെ കസേര കൊടുത്തേ, അപ്പൂപ്പൻ കസേരയിൽ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ അപ്പൂപ്പനെ ബഹുമാനിക്കേണ്ടതാണ് എന്ന് കുട്ടിയുടെ മനസ്സിൽ തോന്നും. ഇതാണ് മൂല്യബോധമുണ്ട്. അതുപോലെ തന്നെ പ്രായം കൂടിയവരെ ബഹുമാനിക്കണമെന്നും ഈ അച്ഛനമ്മ അവരെയൊക്കെ ഒരു പ്രത്യേകമായ ഇതിൽ കൊടുക്കണമെന്നും നന്മയുടെ ഭാഗം എന്താണ്, നന്മ തിന്മ എന്താണെന്നൊക്കെ ഈ സമയത്താണ്, ഈ പ്രായത്തിലാണ് കുട്ടികൾ തിരിച്ചറിയുന്നത്, മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കണം. അതെ.
ഇത് വേണ്ടെന്നാനും. അപ്പോൾ ഇത് ഇങ്ങനെ ആ മൂല്യബോധം വളരാത്ത കുട്ടികളാണ് മറ്റ് മോശം കാര്യങ്ങളിലേക്ക് പോയി മോശം പദങ്ങൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മൂല്യബോധം കുട്ടിയിൽ ഈ 5 വയസ്സിൽ ഉറച്ചിരിക്കണം. 5 വയസ്സിൽ തുടങ്ങുകയല്ല, 4 വയസ്സ് മുതൽ തുടങ്ങാം.
അതെ.
ആ മൂല്യബോധം ഉറയ്ക്കാത്ത കുട്ടികൾ പിന്നീടുള്ള പ്രായത്തിൽ അത് ഉറയ്ക്കാൻ ശ്രമിച്ചാലും നടക്കില്ല. അപ്പോൾ അത് ഓർക്കണം. പിന്നീട് ഈ വികൃതി ഈ സമയത്ത് ഭയങ്കര കൂടുതലായിരിക്കും.
തീർച്ചയായിട്ടും.
കുട്ടികളുടെ വികൃതിയെക്കുറിച്ച് വേറൊരു കാര്യമുണ്ട്. ഈ വികൃതി ഉണ്ടെങ്കിലും കുട്ടികൾ കേൾക്കുക ഇവൻ ഭയങ്കര വികൃതിയാണെന്ന് മറ്റുള്ളവരോട് പറയരുത്. അത് ഇച്ചിരി കൂടെ വികൃതി കൂട്ടാനേ ഇടവരും. അപ്പോൾ വികൃതിക്കാരനാണെന്ന് മറ്റൊരാൾ കേൾക്കെ പറയരുത്. അപ്പോൾ നമ്മളതിനെ വികൃതിയാണെന്ന് പറഞ്ഞവനെ കുറ്റം പറഞ്ഞാലും മറ്റുള്ളവരുടെ മുമ്പിൽ കളഞ്ഞാലും വികൃതി കൂടുന്നു. അതുപോലെ തന്നെ ഈ കുട്ടിക്കുണ്ടാകുന്ന ഏതെങ്കിലും ഒരു പരാജയം അവനെ പ്രോത്സാഹിപ്പിക്കണം. ഏതെങ്കിലും ഒരു ചെറിയ നല്ല കാര്യം ചെയ്താൽ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ പ്രോത്സാഹിപ്പിക്കാതിരുന്നാൽ ഈ കുട്ടിയിലൊരു നിരാശ വരും. പിന്നെ ഒന്നും അവനങ്ങോട്ട് ചെയ്യാൻ തോന്നത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഈ സമയത്ത് നിർബന്ധ ബുദ്ധി കൂടുതലായിരിക്കും. ഏത് കാര്യത്തിനും നിർബന്ധം മേടിക്കും, വഴക്കൊടുക്കും, എനിക്ക് അമ്മ മേടിച്ചു തന്നില്ലല്ലോ, ഇത് ചെയ്തില്ലല്ലോ, ദുശാഠ്യമൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ദുശാഠ്യം ഉണ്ടാകുമ്പോൾ ഒരു കാര്യമുണ്ട്, ഈ ദുശാഠ്യത്തിന് കൂട്ടു നിൽക്കരുത്. എനിക്കത് മേടിച്ചു തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ഭയങ്കരമായ വഴക്കിടാം. വഴക്കിട്ടാലും അത് മേടിച്ചു കൊടുക്കരുത്. 1-2 പ്രാവശ്യം അങ്ങനെ കഴിയുമ്പോൾ ഈ കുട്ടി തന്നെ മനസ്സിലാവും, ഞാനിങ്ങനെ വഴക്കിട്ടാൽ അച്ഛൻ അമ്മയൊന്നും മേടിച്ചു തരത്തില്ല. അപ്പോൾ അങ്ങനെ മനസ്സിലാകുന്നതോടെ അതിൽ നിന്ന് മാറും. അപ്പോൾ അതേക്കുറിച്ച് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ പറയാം, എങ്ങനെയാണ് കുട്ടികളെ ഏത് ഈ ദുശാഠ്യം കാണിക്കുമ്പോൾ എങ്ങനെ പെരുമാറി അവരെ നല്ല നിലയിൽ കൊണ്ടുവരാമെന്നുള്ള നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ പറയാം.
തീർച്ചയായിട്ടും.
ഇവിടെ നമുക്ക് ഇപ്പോൾ അവസാനിപ്പിക്കാം.
Thank you sir.